ഹലോ, എല്ലാവർക്കും Happy with Alen എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നരിമട കാണാനാണ്. ഇതാണ് ആ സ്ഥലം കേട്ടോ. അതായത് നരിമട, kalasamala, കല്ലായിക്കുന്ന് എന്നൊക്കെ പറയും. നമ്മുടെ കുന്നംകുളം അടുത്തായിട്ടാണ് സ്ഥലം വരുന്നത്. അപ്പം ഇതാണ് നമുക്ക് ടിക്കറ്റ് എടുക്കുന്ന ഏരിയ. മുതിർന്നവർക്ക് 10 രൂപയും കുട്ടികൾക്ക് 5 രൂപയാണ് ചാർജ് വരുന്നത്. പാർക്ക് ചെയ്യാനൊക്കെ, വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനാണെങ്കിൽ അത്യാവശ്യം സ്പേസ് ഉള്ള ഒരു സ്ഥലമുണ്ട് കേട്ടോ അവിടെ പാർക്കിങ്ങിന്. എത്ര വലിയ വണ്ടി വന്നാലും പാർക്ക് ചെയ്യാൻ ബെസ്റ്റ് പ്ലേസ് ആണേ. അതുപോലെ തന്നെ ഇതാണ് കേട്ടോ kalasamala eco tourism. ഇതൊരു 2019 ആ കാലഘട്ടത്തിലാണ് തോന്നുന്നു ഇതിങ്ങനെ ഗവൺമെന്റ് ഏറ്റെടുത്ത് ഇതുപോലെ ഇങ്ങനെ ഒരു ടൂറിസ്റ്റ് പ്ലേസ് പോലെ ആക്കിയെടുത്തത്. മുന്നേക്കെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. കുറേ സാമൂഹ്യ വിരുദ്ധരും അങ്ങനെയൊക്കെ വന്നിട്ടുള്ളൊരു പ്ലേസ് ആയിരുന്നു. ഇപ്പൊ ഒക്കെ അത് നല്ല വൃത്തിയിൽ നല്ല നീറ്റായിട്ടുണ്ട് കേട്ടോ. അത് ഗവൺമെന്റ് ഏറ്റെടുത്തതിന് ശേഷം ഇങ്ങനെ എന്താ പറയാ, ഇപ്പൊ കുറേ പേര് വരുന്നുണ്ട്. അതായത് വൈകുന്നേര സമയങ്ങളിൽ നമുക്ക് ഒരു സമയം ചിലവഴിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഫാമിലി ആയിട്ടോ കപ്പിൾസിനോ ലവേഴ്സിനോ അങ്ങനെ ആർക്ക് വേണമെങ്കിൽ വന്നിരുന്ന് സംസാരിക്കാനോ ഒക്കെ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു പ്ലേസാണ് കേട്ടോ. നമ്മൾ കയറി ചെല്ലുന്നിടത്ത് തന്നെ ഒരു ചിൽഡ്രൻസ് പാർക്ക് കാണാം. കുട്ടികൾക്ക് കളിക്കാനൊക്കെ പറ്റിയിട്ടുള്ള അത്യാവശ്യം സ്ലൈഡ്, ഊഞ്ഞാല് അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ അവിടെ ഉണ്ട്. ഈ കാണുന്നത് ഒരു ടീ സ്റ്റാളാണ്. ചായയും ഐസ്ക്രീമും കോഫി, സ്നാക്സ് ഐറ്റംസ് അങ്ങനത്തെ ഒക്കെ അവിടെ അവൈലബിൾ ആണ്. ഈ ഫിഷിന്റെ ആകൃതിയിലൊക്കെ കാണുന്നത് നമ്മുടെ വേസ്റ്റ് ബിന്നാണ് കേട്ടോ. ഇതാണ് പാർക്ക് വരുന്നത്. നമ്മൾ ചെല്ലുമ്പോൾ അത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇതൊരു ഹെർബൽ ഗാർഡൻ ആണ്. വലിയ കാര്യമായിട്ടുള്ള ഹെർബൽ പ്ലാന്റ്സ് ഒന്നും ഇല്ല, എന്നാലും പേരിന് കുറച്ചൊക്കെ ആയിട്ടുണ്ട്. ഹെർബൽ ഗാർഡൻ, മുരിങ്ങയും അതുപോലെ തന്നെ അല്ലറ ചില്ലറ സാധനങ്ങളെ കണ്ടുള്ളൂ. അപ്പൊ ഇതാണ് പാർക്ക്. ചെല്ലണ സമയത്ത് അധികം ആളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളൊരു 4:30 ആ ടൈമിൽ അവിടേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു റെയിൻ വാട്ടർ ഹാർവെസ്റ്റിംഗ് എഴുതിയിട്ടൊരു ബോർഡ് കണ്ടു. അതങ്ങോട്ട് പണിയൊന്നും സെറ്റായിട്ടില്ലേ തോന്നുന്നു. പ്രത്യേകിച്ച് എനിക്കൊന്നും മനസ്സിലായില്ല. ഇങ്ങനെ മൊന്ത പിടിച്ചിട്ടാണ് കിടക്കുന്നത്. ഇതൊക്കെ വേസ്റ്റ് ബിന്നാണേ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പം ഞാനും അലൻകുട്ടിയും ഇവുമോളും പിന്നെ ഏട്ടനും കൂടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നമ്മുടെ വീടിൻ്റെ അടുത്തുനിന്നൊരു 10 മിനിറ്റൊക്കെ ഉള്ള ഒരു സമയം വേണ്ടി വരില്ലോ കേട്ടോ ഇങ്ങോട്ട് വരാൻ. അപ്പം ഇതാ പാർക്കിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് മോള്. അതാ ചേട്ടൻ കറങ്ങണ്ട്, ഞാനും പോട്ടെ എന്നാണ് ചോദിക്കുന്നത്. അങ്ങനെ.
അങ്ങനെ വൈകുന്നേര സമയങ്ങളിൽ ഇവിടെ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ. നമ്മുടെ കപ്പിൾസിനും ലവേഴ്സിനും ഫാമിലി ആയിട്ടും ഒക്കെ വരാൻ പറ്റിയിട്ടുള്ളൊരു ബെസ്റ്റ് പ്ലേസാണേ. വൈകുന്നേരം ഞങ്ങൾ പോയ ദിവസങ്ങളൊരു മഴക്കോളൊക്കെ ഉള്ള ദിവസമായിരുന്നു. അപ്പോൾ ഒരു തണുത്ത കാറ്റും അങ്ങനെ അന്തരീക്ഷമൊക്കെ ഒരു ക്ലൗഡി ആയിട്ടൊക്കെ ആയിരുന്നു. നല്ല ഭംഗിയായിരുന്നു ഇന്നത്തെ ദിവസം. അപ്പോൾ ഇതാണ് കേട്ടോ നരിമടയുടെ താഴത്തേക്ക് ഇറങ്ങുന്നത്. അപ്പോൾ നരിമട കാണുമ്പോൾ ആദ്യം ഓർമ്മ വരിക ഭൂതക്കണ്ണാടി സിനിമയാണ്. ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു പ്ലേസാണ് കേട്ടോ നരിമട. അപ്പോൾ ഇത് ഈ കാണുന്നതാണ് നരിമട. ഇതിന് ചുറ്റും കാണുന്ന എന്താ പറയുക, ഈ മലകളും ഈ മരങ്ങളും ഒക്കെ കാണാൻ തന്നെ ഒരു നല്ല ഭംഗിയാണ്. പരമാവധി എൻ്റെ ഈ ചെറിയ ഫോണിൽ പരമാവധി ഞാൻ ഷൂട്ട് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇതാണ് നരിമട. പണ്ടിതിൽ നരി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ മുനിമാർ തപസ് ചെയ്തിരുന്നു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഇതിങ്ങനെ കല്ലുകൊണ്ട് ഇങ്ങനെ പാറ കൊണ്ട് ഇങ്ങനെ കുത്തിയെടുത്തതുപോലെ തന്നെയാണ് ഇരിക്കുന്നത്. നമ്മളൊരാളേക്കാളും ഒരു ഇത്തിരി ഹൈറ്റിലാണ് സംഭവം ഇരിക്കുന്നത്. ആദ്യമൊക്കെ അതിൻ്റെ ഉള്ളിൽ കൂടെ കയറി പുറത്തു കൂടെയൊക്കെ വന്നിരുന്നു എല്ലാവരും. ഇപ്പോൾ ഒന്നും അങ്ങനെ ചെയ്യുന്നതൊന്നും കണ്ടില്ല. അപ്പോൾ മോൻ കുറേ ചോദിച്ചു ഞാനങ്ങനെ ചെയ്യട്ടെ എന്ന്. അപ്പോൾ ആരും ചെയ്യാത്ത കാരണം എനിക്ക് വലിയ ധൈര്യം ഉണ്ടായിരുന്നില്ല. ഉള്ളിലേക്ക് കയറി ചെല്ലും തോറും ഒരു സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ. അതായത് ഇങ്ങനെ വവ്വാലിൻ്റെയൊക്കെ ആയിട്ടുള്ള സ്മെല്ലാണ്, അല്ലാണ്ട് ഉള്ളേരിയൊക്കെ നല്ല ക്ലീൻ ആയിരുന്നു.
അപ്പോൾ ഇതേ കൂടെയാണ് ഉള്ളിൽ കൂടെ വന്നിട്ട് പുറത്തേക്ക് വരുന്ന എൻട്രൻസ് കേട്ടോ. കണ്ടോ, ഒരാളേക്കാളും കുറച്ച് ഹൈറ്റിലാണ് നമ്മുടെ നരിമട ഉള്ളത്. അപ്പോൾ അവിടെ ഒരു ഫാമിലി ഒരു ബേബിയുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരതിന്റെ എന്താ പറയുക, നരിമടയുടെ മുകളിൽ വെച്ചിട്ടായിരുന്നു കേക്ക് കട്ടിങ്ങൊക്കെ. അത് കാരണം നമ്മൾ കുറച്ച് സമയം താഴെ പോപ്കോണും സ്പ്രിറ്റും ഒക്കെ കുടിച്ച് കുറച്ച് സമയം താഴെ സ്പെൻഡ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാ ഫാമിലിയുടെ ബർത്ത്ഡേ ആഘോഷമൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മൾ നരിമടയുടെ മുകളിലേക്ക് കയറാനായിട്ടാണ് പോകുന്നത് കേട്ടോ. അതാണ് നരിമടയുടെ മുകൾ ഭാഗം. ഒരു കുഞ്ഞ് ഒരു കുറച്ചായിട്ടൊരു വെള്ളമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ മഴ പെയ്തതിന്റെ. അപ്പോൾ ഇതാണ് കേട്ടോ നരിമടയുടെ മുകളിൽ നിന്നിട്ടുള്ള വ്യൂ. ഇവിടെ നിന്ന് ശോഭ സിറ്റി വരെ കാണാമെന്നൊക്കെ പറയാറുണ്ട്, കാണുമെന്ന് എനിക്കറിയില്ല കേട്ടോ. കണ്ടോ, ഞാൻ പരമാവധി എന്റെ ഫോണിൽ അതിന്റെ ആ ഒരു ഭംഗി പകർത്താൻ ശ്രമിച്ചിട്ടുണ്ട്. നല്ലൊരു വൈബാണ് കേട്ടോ അവിടെ ഇങ്ങനെ ഇരുന്നിട്ട് നോക്കുമ്പോൾ. അപ്പം അതിൽ കൂടെ ഒരു പാലമരം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അതിൽ കയറി കുട്ടികൾ കളിക്കണ കണ്ടിട്ട് ഇവ മോൾക്ക് അതിൽ കയറി ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് അതിലിരിപ്പാണേ. മോൾക്ക് പിന്നെ യാതൊരു പേടിയില്ലാത്തൊരാളാണ്, വീഴുവോ ഇല്ല അങ്ങനത്തെ ഒരു മൈൻഡൊന്നും ഇല്ല. പക്ഷെ അലൻ അങ്ങനെയല്ല, ആൾക്ക് കുറച്ച് പേടിയൊക്കെ ഉണ്ട്. അത് കാരണം ആൾ കയറാൻ കൂട്ടാക്കിയില്ല. പിന്നെ നമ്മുടെ കുറച്ച് കലാപരിപാടികളായിരുന്നു, റീൽസ് എടുക്കലും ഫോട്ടോസ് എടുക്കലും വീഡിയോസ് ഷൂട്ട് ചെയ്യലും ഒക്കെ ആയിരുന്നു. അപ്പോൾ വീഡിയോസ് ഇഷ്ടമാവുന്നവർ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കണ്ട. അപ്പോൾ അടുത്ത വീഡിയോ ഇന്ന് വരുന്നവരെ ബൈ.